അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇൽത്തിഖാഉൽ ജയ്ഷൈൻ, ഇരു സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടൽ. ഇൽത്തഖൽ ജയ്ഷാനി ഗദാത്തൻ നിസ്ഫി മിൻ ശവ്വാൽ സനത്ത സലാസി മിനൽ ഹിജ്റ. ഹിജ്റയുടെ മൂന്നാം വർഷം ശവ്വാൽ പകുതിയുടെ പ്രഭാത സമയത്ത് ഇരു സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടി. അങ്ങനെ വബ്തദാൽ ഖിതാലു അവ്വലൻ ബിൽ മുബാറസ, ആദ്യം യുദ്ധം ആരംഭിച്ചു. ബിൽ മുബാറസത്ത്, ദ്വന്ദ്വയുദ്ധം കൊണ്ട് യുദ്ധം ആരംഭിച്ചു. രണ്ടാളുകൾ തമ്മിലുള്ള യുദ്ധമാണ് ദ്വന്ദ്വയുദ്ധം. അങ്ങനെ ഫഖുതില ഹുമ്മാലു ലിവാഇൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ പതാകവാഹകർ കൊല ചെയ്യപ്പെട്ടു. വാഹിദൻ ബഅദ വാഹിദ്, ഓരോരുത്തരായിട്ട് കൊല ചെയ്യപ്പെട്ടു. ഹത്താ ഖുതില മിൻഹും അഹദ അശറ റജുലൻ ബിത്തവാലി. അങ്ങനെ പതാക വാഹകരിൽ നിന്ന് തുടർച്ചയായി 11 പേർ കൊല ചെയ്യപ്പെട്ടു. ഫഅദ്ബറു മുൻഹസിമീൻ, അങ്ങനെ അവർ തോറ്റ് പിന്തിരിഞ്ഞു. ഫസ്തഗലൽ മുസ്ലിമൂന ബിൽ ഗനായിം, അപ്പോൾ മുസ്ലിമീങ്ങൾ ഗനീമത്ത് സ്വത്തുകൊണ്ട് ഏർപ്പെട്ടു. ഫനസല റുമാത്തുൽ ജബൽ, അപ്പോൾ പർവ്വതത്തിലുണ്ടായിരുന്ന അമ്പെയ്ത്തുകാർ ഇറങ്ങി വന്നു. യഗ്നിമൂൻ, ഗനീമത്ത് സ്വത്ത് ശേഖരിക്കുന്നവരായിട്ട് ശേഖരിക്കാൻ വേണ്ടി ഇറങ്ങി വന്നു. ലന്നൻ മിൻഹും, അവർ ധരിച്ച കാരണം, അന്നൽ ഖിതാല ഖദ് ഇൻതഹ, യുദ്ധം അവസാനിച്ചിരിക്കുന്നു. വ അന്നൽ മുശ്രിക്കീന ലാ യർജിഊൻ, മുശ്രിക്കീങ്ങൾ മടങ്ങി വരികയില്ലെന്നും യുദ്ധം അവസാനിച്ചിട്ടുണ്ടെന്നും അവർ ധരിച്ച കാരണം ഗനീമത്ത് സ്വത്ത് ശേഖരിക്കാൻ വേണ്ടി പർവ്വതത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന അമ്പെയ്ത്തുകാർ ഇറങ്ങി വന്നു. ഫദക്കറഹും ഖായിദുഹും അബ്ദുല്ലാഹിബിൻ ജുബൈർ, ആ സമയത്ത് അവരുടെ തലവൻ അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു അവരെ ഓർമ്മിപ്പിച്ചു. അമ്ര റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പന അവരെ ഓർമ്മിപ്പിച്ചു. നിങ്ങളിലേക്ക് ആളെ അയക്കുന്നത് വരെ നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ പാടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ കൽപ്പന അവരെ ഓർമ്മിപ്പിച്ചു. പക്ഷേ ഫലം യുത്തിഅഹു ഇല്ലാ ദൂന അസറ, 10-ൽ താഴെ ആളുകളല്ലാതെ അബ്ദുല്ലാഹിബിൻ ജുബൈറിനെ അനുസരിച്ചില്ല. ഫലം യൽബസ് I യന്തഹിസൽ മുശ്രിക്കൂന ഹാദിഹിൽ ഫുർസ, ഒട്ടും താമസിക്കാതെ മുശ്രിക്കീങ്ങൾ ഈ ചാൻസ് മുതലാക്കി. കറ ഖൈലുഹും ബിഖിയാദത്തി ഖാലിദ് ബിൻ വലീദ് അലൽ മുസ്ലിമീൻ, അവരുടെ കുതിരകൾ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹുവിൻ്റെ നേതൃത്വത്തിൽ മുസ്ലിമീങ്ങളെ ആക്രമിച്ചു. കറു അലൈഹിം മിൻ വറാഇൽ ജബൽ, അവർ പർവ്വതത്തിൻ്റെ പിറകുവശത്ത് കൂടെയാണ് മുസ്ലിമീങ്ങൾക്കെതിരെ ആക്രമണം നടത്തിയത്. ബഅദമാ ഖത്ലു മൻ ബഖിയ ബിഹി മിനർ റുബാത്ത്, ആ പർവ്വതത്തിൽ അവശേഷിക്കുന്ന അമ്പെയ്ത്തുകാരെ കൊലപ്പെടുത്തിയതിന് ശേഷം പർവ്വതത്തിൻ്റെ പിറക് വശത്തിലൂടെയാണ് അവർ മുസ്ലിമീങ്ങളെ ആക്രമിച്ചത്. വറഫഉ ലിവാഅഹും ബഅദ അൻ കാന ത്വരീഹൻ അലൽ അർളി യുദാസു ബിൽ അഖ്ദാം, കാൽപ്പാദങ്ങളെ കൊണ്ട് ചവിട്ടപ്പെടുന്ന അവസ്ഥയിൽ നിലത്ത് വീണ് കിടന്നിരുന്ന അവരുടെ പതാകകളെ അവർ ഉയർത്തുകയും ചെയ്തു. അവർ വിജയം ആഹ്ലാദിച്ചു.
ഹസീമത്തുൻ ബഅദ ഇന്തിസ്വാർ, വിജയത്തിന് ശേഷം തോൽവി. ഫൂജിയൽ മുസ്ലിമൂന ബിദഹ്സ, മുസ്ലിമീങ്ങൾ പരിഭ്രാന്തരായി, അമ്പരന്നു. ഹത്താ സ്വാറ യദ്രിബു ബഅ്ളുഹും ബഅ്ള വഹും ലാ യശ്ഉറൂൻ, പരസ്പരം തിരിച്ചറിയാതെ അവർ പരസ്പരം വെട്ടുന്നവരായി, യുദ്ധം ചെയ്യുന്നവരായി. വഖത്തല റജുലുൻ മിനൽ മുശ്രിക്കീന മുസ്അബ ബിൻ ഉമൈരിൻ റളിയല്ലാഹു അൻഹു സ്വാഹിബ ലിവാഇൽ മുസ്ലിമീൻ. മുശ്രിക്കീങ്ങളിൽപ്പെട്ട ഒരാൾ മുസ്ലിമീങ്ങളുടെ പതാകവാഹകനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ കൊലപ്പെടുത്തി. സുമ്മനാദ, പിന്നെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇന്ന മുഹമ്മദൻ ഖദ് ഖുതിൽ, നിശ്ചയം മുഹമ്മദ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് വിളിച്ചു പറഞ്ഞു. വസ്ദാദത്ത് ബിദാലിക ദഹ്ശത്തുൽ മുസ്ലിമീൻ, അതോടുകൂടെ മുസ്ലിമീങ്ങളുടെ പരിഭ്രാന്തി വർദ്ധിച്ചു. വവഖഅത്ത് ബിഹിമുൽ ഹസീമ ബഅദ മുദ്ദ, കുറഞ്ഞ സമയത്തിന് ശേഷം അവർക്ക് തോൽവിയുണ്ടാവുകയും ചെയ്തു. അമ്മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖദ് സബത്ത മക്കാന, എന്നാൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ ഉറച്ചു നിന്നു, തൻ്റെ സ്ഥാനത്ത് തന്നെ ഉറച്ചു നിന്നു. ഫശജ്ജത്ത് ജബ്ഹത്തുഹു, അപ്പോൾ അവിടുത്തെ നെറ്റിത്തടം പൊട്ടി. വജറഹത്ത് വജനത്തുഹു, അവിടുത്തെ കവിള് മുറിയായി. വഹത്തമത്ത് റുബായിയത്തുഹു, അവിടുത്തെ മുൻപല്ല് പൊട്ടി. വകലുമത്ത് ഷഫത്തുഹു, അവിടുത്തെ ചുണ്ട് മുറിഞ്ഞു. വകസറത്ത് ബീലത്തുഹു, അവിടുത്തെ പടത്തൊപ്പി പൊട്ടി. വലാക്കിന്നഹു ലം യതഅഖർ ഖൈദ് ഷിബർ, പക്ഷേ അവിടുന്ന് ഒരു ചാണളവ് പിറകോട്ട് പോയില്ല, യുദ്ധക്കളത്തിൽ ഉറച്ചു നിന്നു. വസാറൽ മുസ്ലിമൂന അസ്താത്തൻ, മുസ്ലിമീങ്ങൾ ചിന്നിച്ചിതറിയിട്ടുണ്ടായിരുന്നു. ഫമിൻഹും മനിസ്തമറ ഫി ഹസീമത്തിഹി, അവരിൽ ചിലർ തോറ്റോടുന്നതിൽ തുടർന്നു. ഹത്താ ദന മിനൽ മദീന, അങ്ങനെ മദീനയുടെ സമീപത്തെത്തി. വമിൻഹും മൻ സമ്മമു അലൽ ഖിതാൽ അൻ ഹൗസത്തിൽ ഇസ്ലാം, അവരിൽ ചിലർ ഇസ്ലാമിൻ്റെ വലയത്തിൽ നിന്നുകൊണ്ട് തന്നെ യുദ്ധം ചെയ്യാൻ ഉറച്ച തീരുമാനമെടുത്തു. ഹത്താ യമൂത്തു അലാ മാ മാത അലൈഹി റസൂലുൽ ഇസ്ലാം. ഹത്താ യമൂത്തു, അവർ മരണപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യാൻ തീരുമാനമെടുത്തു. അലാ മാ മാത അലൈഹി റസൂലുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പ്രവാചകൻ മരണപ്പെട്ടത് പ്രകാരം മരണപ്പെടുന്നത് വരെ യുദ്ധം ചെയ്യാൻ തന്നെ അവർ തീരുമാനമെടുത്തു. റസൂലുള്ളാഹി തങ്ങൾ മരണപ്പെട്ടു പോയി എന്നാണ് മുസ്ലിമീങ്ങളിൽ അധിക സ്വഹാബത്തും ധരിച്ചത്. വമിൻഹും മൻ സബത്തമാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഉറച്ചു നിന്നു. വഹും 14, അത് 14 പേരായിരുന്നു. സബ് ആമിനൽ മുഹാജിരീൻ, മുഹാജിരീങ്ങളിൽ നിന്ന് 7 ആളുകളും, വസബ് ആമിനൽ അൻസാർ, അൻസാരിങ്ങളിൽ നിന്ന് 7 ആളുകളും അവർ നബി തങ്ങളോടൊപ്പം ഉറച്ചു നിന്നു. ഖാത്തലു ദൂനഹു, നബി തങ്ങളുടെ മുമ്പിൽ അവർ പൊരുതി. ഹത്തം ഫറജ അൻഹുന്നാസ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും വിട്ട് ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നത് വരെ, സുമ്മന്നാസ്, ഓരോരുത്തരും ഓരോ വിഭാഗവും നബി തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നത് വരെ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പൊരുതുകയുണ്ടായി, പോരാടുകയുണ്ടായി. സുമ്മ തറാജഅതി ഇലൈഹിൽ ഫിർഖത്തു സാനിയ, പിന്നെ രണ്ടാമത്തെ വിഭാഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് വന്നു, മടങ്ങി വന്നു. ലമ്മ അറഫു അന്നഹു ഹയ്യുൻ ബിസാഹത്തിൽ ഖിതാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധക്കളത്തിൽ തന്നെ ജീവനോടെയുണ്ട് എന്നറിഞ്ഞപ്പോൾ അങ്ങനെ ഫഅഹാത്തു ബിഹി, അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വലയം ചെയ്തു. യുഖാതിലൂനൽ അഅദാ, ശത്രുക്കളോട് പൊരുതുന്നവരായിട്ട്, പോരാടുന്നവരായിട്ട്. ഖിതാല ഇസ്തിമാത്ത, മാരകമായ പോരാട്ടം, സ്വന്തം ജീവന് പോലും വില കൽപ്പിക്കാത്ത രൂപത്തിലുള്ള മാരകമായ പോരാട്ടം നടത്തുന്നവരായിട്ട് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വലയം ചെയ്തു. ഇത്രയും പറഞ്ഞ് വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.